പത്തനംതിട്ട കോന്നി അരുവാപ്പുലത്ത് ക്രെയിൻ സ്കൂട്ടറിൽ തട്ടി യുവതിക്ക് ദാരുണാന്ത്യം. അരുവാപ്പുലം സ്വദേശി രാജിയാണ് മരിച്ചത്. ക്രെയിൻ ഓപ്പറേറ്റർ പ്രമീഷ് മദ്യപിച്ചിരുന്നതായി നാട്ടുകാർ പറഞ്ഞു.
കോന്നിയിൽ നിന്നും ആ, കല്ലേലി വഴി കൊക്കാത്തട്ടിലേക്കുള്ള വഴിയിൽ അരു ആ, ക്ഷമിക്കണം ആ, അരുവാപ്പുലം അരുവാപ്പുലത്ത് കുരുടാമുക്ക് എന്ന സ്ഥലത്താണ് അപകടമുണ്ടാകുന്നത്. ഉച്ചയ്ക്ക് ആ, പ- പന്ത്രണ്ട് മുപ്പതോടുകൂടിയാണ് സംഭവം. വീടിന് സമീപത്ത് തന്നെയാണ് രാജി അപകടത്തിന് ഇരയായി ഗുരുതര പരിക്കേൽക്കുകയും പിന്നീട് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് അവരുടെ മരണം സംഭവിക്കുകയുമാണ് ഉണ്ടായത്. കോന്നി കല്ലേലി എസ്റ്റേറ്റിലെ ടാപ്പിംഗ് തൊഴിലാളിയാണ്. ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് എത്തുന്ന വഴിയാണ് എതിർദിശയിലെത്തിയ ആ, ക്രെയിൻ ഇവരുടെ ഇവരെ ഇടിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ആ, ആളെ പ്രദേശവാസികളായിട്ടുള്ളവർ തന്നെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അതേസമയം തന്നെ ക്രെയിൻ ഓപ്പറേറ്ററായിട്ടുള്ള കൊക്കാത്തോട് സ്വദേശി പ്രമീഷ് മദ്യപിച്ചിരുന്നതായി ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ഇയാൾ വാഹനത്തിൽ നിന്നും ഇറങ്ങി ഓടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. വാഹനത്തിന്റെ രേഖകൾ പരിശോധിച്ച ആർ ടി ഓഫീസ് ജീവനക്കാർ നൽകുന്ന വിവരമനുസരിച്ച് ആ, ക്രെയിനിന് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡുമായി ബന്ധപ്പെട്ട ആ, പരിശോധന സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഗൗരവകരമായ വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസെടുക്കുമെന്നാണ് കോന്നി പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി ശരി സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.